Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന്, സ്നേഹത്തിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജെൻഡർലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന് നോക്കാം. Nine of Swords, Queen of Pentacles, Nine of Wands, Ace of Swords, the Hermit, Six of Swords, Nine of Pentacles, Seven of Swords, Four of sorry the Emperor, four, Two of Wands, Seven of Pentacles, Judgment. Bottom of the deck വന്നിരിക്കുന്നത് ഫൈവ് ഓഫ് വാൻഡ്സ് ആണ്. ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിപ്പോൾ എന്തോ ഒരു ആർഗ്യുമെൻറ്റ് കഴിഞ്ഞിട്ട് ദാ കണ്ടില്ലേ ഇവിടെ ഇരുന്ന് വിഷമിക്കുകയാണ്. നിങ്ങളിപ്പോൾ ഇവിടെ ഒരു ആർഗ്യുമെൻറ്റ് കഴിഞ്ഞു, ചിലപ്പോൾ കപ്പിൾസ് തമ്മിലാവാം, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിലാവാം, അല്ലെങ്കിൽ എങ്ങനെയുള്ള പാർട്ട്നേഴ്സ് തമ്മിലും ആകാം. ഇവിടെ ഈ ഒരു അവസ്ഥ കഴിഞ്ഞിട്ട് കണ്ടില്ലേ ഇരുന്ന് കരയുക, ഉറക്കമില്ലാത്ത അവസ്ഥ കണ്ടോ. ഇവിടെ വഴക്കിട്ട് പിരിഞ്ഞു, രണ്ടുപേർ തമ്മിൽ നല്ലതുപോലെ അടികലശലുണ്ടായിട്ട് ഇരുന്ന് വിഷമിക്കുകയാണ്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന് പറയുമ്പോൾ എന്താണ് ഇവിടെ ആർഗ്യുമെൻറ്റ്സ്, പരസ്പരം കലഹമുണ്ടാകുക, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ, ഞാനാണ് വലുത്, ഞാൻ പറയുന്നതാണ് കേൾക്കേണ്ടത്, ഞാൻ പറയുന്നത് അംഗീകരിച്ചു തരണം എന്നൊക്കെയുള്ള വാശി, ഈഗോ ക്ലാഷ് ഉണ്ടാകുന്നുണ്ട്. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിലാവാം, ചിലപ്പോൾ മറ്റ് ജോലി സംബന്ധമായ കാര്യങ്ങളിലുമാകാം.
നിങ്ങളുടെ കൂടെ തന്നെ വർക്ക് ചെയ്യുന്ന ചില ആൾക്കാർക്കുണ്ട് അവർ പറയുന്നത് പോലെ മറ്റുള്ളവർ കേൾക്കണം എന്ന്. അങ്ങനെയുള്ള ഒരു സംഭാഷണ രീതിയും ആകാം. ഇവിടെയൊക്കെ എന്താണ്, തമ്മിലടി നടക്കും. ആ എല്ലാവർക്കും കൂടെ ഇഷ്ടപ്പെടുന്ന പോലെ ആർക്കും പെരുമാറാൻ പറ്റില്ല, അല്ലേ? രണ്ടുപേർ തമ്മിലുണ്ടെങ്കിൽ പരസ്പരം വേണമെങ്കിൽ അത് യോജിച്ച് മുന്നോട്ട് പോകാം. പക്ഷെ കുറേ ആൾക്കാരുണ്ടെങ്കിലോ ഒരാൾ പറയുന്നത് പോലെ എല്ലാവരും അനുസരിക്കണം എന്നില്ല. അങ്ങനെ റിലേഷൻഷിപ്പിലായാലോ ഒരാൾ പറയുന്നത് മറ്റൊരാൾ അംഗീകരിക്കണം എന്നില്ല. അങ്ങനെ തമ്മിൽ ഇവിടെ വഴക്കുണ്ടാകുന്നു. അങ്ങനെ വഴക്കുണ്ടായിട്ട് ഇവിടെ പിണങ്ങിപ്പോയി. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ്. കണ്ടില്ലേ? Nine of sword, sword air sign, Gemini, Libra, Aquarius energy. ഇവിടെ pentacle earth sign, Taurus, Virgo, Capricorn energy. Wands fire sign, Aries, Leo, Sagittarius energy. Cup water sign, Cancer, Scorpio, Pisces energy. ഇവിടെ എല്ലാ എനർജീസും വന്നിട്ടുണ്ട്. അല്ലേ? അപ്പോൾ ഇവിടെ ഇവിടെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഉറക്കമില്ലാതെ സമയം തള്ളി നീക്കുകയാണ്. രാത്രിയിലൊക്കെ ഉണർന്നിരിക്കുകയാണ്. രണ്ട് മണിയായി, മൂന്ന് മണിയായി, നാല് മണിയായി, ഇങ്ങനെ ടൈം നോക്കിക്കൊണ്ടേ ഇങ്ങനെ ഇരിക്കുന്ന ഒരവസ്ഥ. എല്ലാവിധ സന്തോഷങ്ങളിലും മുന്നോട്ട് പോകണം എന്നുണ്ട്. എല്ലാവിധ സന്തോഷങ്ങളും അനുഭവിച്ചുകൊണ്ട് തന്നെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം എന്ന ആഗ്രഹമുണ്ട്. പക്ഷെ അതിവിടെ സാധിക്കുന്നില്ല. എന്തോ പെട്ടെന്നുണ്ടായ ഒരു പ്രശ്നം നിമിത്തം ഇവിടെ നിങ്ങൾ തമ്മിൽ കുറച്ചൊന്ന് അകലുന്നു. കപ്പിൾസ് തമ്മിലാവാം, അല്ലെങ്കിൽ ലവേഴ്സ് തമ്മിൽ, അങ്ങനെ ഏതൊരു റിലേഷൻഷിപ്പും ആവാം, അല്ലെങ്കിൽ മറ്റു ജോലിക്കാര്യങ്ങൾ. ഇവിടെ അങ്ങനെ ഒരു അകൽച്ച ഉണ്ടായിട്ട് വിഷമിക്കുന്ന അവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. കണ്ടില്ല, ചില ജോലിക്കാര്യങ്ങളിലാണെങ്കിൽ തന്നെ നിങ്ങൾ മുന്നോട്ട് വരുന്നു. അഥവാ മറ്റെന്തെങ്കിലും കാര്യങ്ങളിലായാൽ തന്നെ നിങ്ങൾ മുന്നോട്ട് വരും. കാരണം ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്, ക്യൂൻ ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. സാമ്പത്തികപരമായ ഒരു ഉയർച്ചയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാമ്പത്തികപരമായ ഒരു അഭിവൃദ്ധി വരുന്നുണ്ട്. ഇവിടെ പല വഴികളിലൂടെയും നിങ്ങൾക്ക് സാമ്പത്തികം വരാനുള്ള മാർഗങ്ങളുണ്ട്. അതിനുള്ള അതിനുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒപ്പിച്ച് വെച്ചിട്ടുണ്ടായിരിക്കണം. ചിലപ്പോൾ ചില ബിസിനസ്സുകൾ, ചില പ്രത്യേക തരത്തിലുള്ള പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന ചില ബിസിനസ്സുകളിലേക്ക് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നല്ലൊരു ജോലിയിലിരിക്കുന്ന അവസ്ഥയാവാം ഇപ്പോൾ നിങ്ങൾക്ക്. അതല്ല, മറ്റുള്ളവർക്ക് പോസിറ്റീവായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്ത് അവരെ പോസിറ്റീവായ എനർജിയിലൂടെ മുന്നോട്ട് നയിക്കുന്ന ഒരു ആളും ആവാം, ടീച്ചറാവാം, ഹീലറാവാം. അങ്ങനെ ഏതൊരു തരത്തിലും എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ജോലി ചെയ്യുന്ന ആൾക്കാരുടെ എനർജിയാണ്. ചെറുതായാലും വലുതായാലും മണി ഏൺ ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളില്ലാതെ മറ്റു കുടുംബത്തിലെ അംഗങ്ങളെ മുന്നോട്ട് നയിക്കാൻ നിങ്ങളെ കൊണ്ട് സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ഇവിടെ നയൻ ഓഫ് പെന്റക്കിൾസ് ആണ്. സാമ്പത്തികപരമായ അഭിവൃദ്ധി ഇവിടെ വരുന്നുണ്ട്. തീർച്ചയായിട്ടും ഇവിടെ സഫലത വരുന്നുണ്ട്. സമ്പത്തിൻ്റെതായ ഒരു സഫലത ഇവിടെ അനുഭവിക്കാനുള്ള ഭാഗ്യം വന്നിരിക്കുന്നു. പ്രതീക്ഷകൾ ഇവിടെ പൂവണിയുന്നുണ്ട്. ആഗ്രഹങ്ങൾ സഫലമാകുന്നുണ്ട്. പ്രതീക്ഷകൾ പൂവണിയുന്ന എനർജിയാണ്.
കാരണം ഇവിടെ കണ്ടില്ലേ, ഇവിടെ ചിലപ്പോൾ നിങ്ങൾക്ക് വിവാഹത്തിനുള്ള സമയമായിട്ടുണ്ടാവാം. ചിലർക്ക് വിവാഹം നടക്കുന്നു, ചിലർക്ക് വിദേശത്തേക്ക് പോകാനുള്ള സാധ്യത, അവിടെ നിന്ന് ഇങ്ങോട്ട് വരാനും ഇവിടെ നിന്ന് അങ്ങോട്ട് പോകാനുമുള്ള ഒരു സാധ്യതയാണ്. തീർച്ചയായിട്ടും വിവാഹം അടുത്തിരിക്കുന്നു എന്നുള്ളത് ഇവിടെ സമൃദ്ധി കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഐശ്വര്യം വന്നിട്ടുണ്ട്, സമൃദ്ധിയുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആഗ്രഹ സഫലീകരണം ഇവിടെ സാധ്യമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. എന്തെങ്കിലുമൊക്കെ സഹായത്തിന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. കാരണം പലതരത്തിലുള്ള സഹായം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി ആരെങ്കിലുമൊക്കെയോ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹം സഫലമാകുന്നു. സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ നീങ്ങി നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ഒരു ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് വന്നിരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ ചിലപ്പോൾ നിങ്ങളെ കബളിപ്പിച്ച് സാമ്പത്തികം നേടിയിട്ട് അത് തരാതിരിക്കുന്ന ഒരു അവസ്ഥ ആവാം. സെവൻ ഓഫ് സോർട്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വളരെയധികം നിങ്ങൾ ഇന്നത്തെ ദിവസം സൂക്ഷിക്കണം. ഓരോ ദിവസവും നിങ്ങൾ സൂക്ഷിച്ച് തന്നെയാണ് മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഒരു ദിവസം മാത്രമല്ല, ഓരോ ദിവസവും നിങ്ങൾ വളരെയധികം സൂക്ഷിച്ച് വേണം മുന്നോട്ട് പോകാൻ. കാരണം അനുഭവങ്ങൾ ഉണ്ട് ഉള്ളത് കൊണ്ട് തന്നെ അനുഭവങ്ങൾ പലർക്കും ഉണ്ടായി കാണും. ആ അനുഭവങ്ങളുടെ വെളിച്ചത്തിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയണം. ഇനിയൊരു അബദ്ധം നിങ്ങൾക്ക് ജീവിതത്തിൽ വരാൻ പാടില്ല. അങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ഓരോരുത്തരും മുന്നോട്ട് പോവുകയാണ് വേണ്ടത്. കാരണം ചീറ്റിങ് ഏത് വശത്തുകൂടെയും വരാം. മനസ്സിലായോ? പ്രണയം നടിച്ച് ചീറ്റ് ചെയ്യാം, അല്ലാതെയും കൂടുതൽ സുഹൃബന്ധം നടിച്ചിട്ട്, കൂടുതൽ സ്നേഹം നടിച്ചിട്ട് ഒക്കെ നിങ്ങളിലേക്ക് ചീറ്റിംഗ് എനർജി വരാം. സാമ്പത്തികം പ്രധാനമായും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുന്ന എനർജി ഉണ്ടാവാം. അപ്പോൾ അവിടെ വളരെയധികം സൂക്ഷിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെ എന്താണ്, ആരെ ആർക്കോ വേണ്ടി, പ്രധാനപ്പെട്ട ഒരു വ്യക്തിക്ക് വേണ്ടി കാത്തുനിൽപ്പാണ്. പ്രധാനപ്പെട്ട ഒരു സാഹചര്യം വന്നു ചേരാൻ ഇവിടെ കാത്തുനിൽപ്പ്. ആ ഒരു കാര്യം കൂടി വന്നു ചേർന്നുവെങ്കിൽ മാത്രമേ ഇവിടെ കംപ്ലീഷൻ നടക്കുന്നുള്ളൂ. അതാണ് ഇവിടെ വളരെയധികം ദുഃഖത്തോടുകൂടി ആകാംക്ഷയോടുകൂടിയുള്ള ഒരു കാത്തിരിപ്പ് ഇവിടെ കാണുന്നുണ്ട്. ഇത് വാസ്തവത്തിൽ ഇത് അക്ഷരാർത്ഥത്തിൽ ഇവിടെ ഒരു കാത്തിരിപ്പാണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? എത്രയും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ എത്രയും ആവേശത്തോടു കൂടി ആഗ്രഹിക്കുന്ന കാര്യം നടന്നു കിട്ടണമെന്നുള്ള ആവേശത്തോടു കൂടിയാണ് ഇവിടെ കാത്തു നിൽക്കുന്നത്. ജീവിതത്തിൽ ഇന്ന് വരെ അനുഭവിച്ചിട്ടുള്ളതിലേക്ക് ഏറ്റവും വലിയ ദുഃഖം അനുഭവിച്ചിട്ടാണത്. ആ ദുഃഖം ഒന്ന് തണുത്തു മാറണമെങ്കിൽ, ദുഃഖത്തിനൊരു അറുതി വരണമെങ്കിൽ ഇവിടെ കാത്തിരിക്കുന്ന കാര്യം വന്നു ചേർന്നേ മതിയാവൂ. അങ്ങനെ ഇവിടെ അത് സഫലമാകും. കണ്ടില്ലേ, ഇവിടെ എംപററുടെ എനർജി ഉണ്ട്, ഏസ് ഓഫ് സോർട്സും വന്നിട്ടുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇവിടെ സഫലമാകുന്നു എന്നുള്ളതാണ് പുതിയതായിട്ടൊരു തുടക്കം. ചിലപ്പോൾ നിങ്ങൾ സാമ്പത്തികമായിരിക്കാം നോക്കിയിരിക്കുന്നത്, എന്നിട്ട് വേണം ഒരു ബിസിനസ് കാര്യങ്ങളിലേക്ക് പോകാനായിരിക്കാം, അല്ലെങ്കിൽ ചിലപ്പോൾ ചില ജോലിക്കാര്യങ്ങളിലേക്ക് പോകാനായിരിക്കാം.
അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കി നിൽക്കുന്ന കാര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ എംപററുടെ പദവിയാണ് വന്നിരിക്കുന്നത്. പലർക്കും ജീവിതം തന്നെ ഒരു ഭദ്രതയിലേക്ക് നീങ്ങുന്നുണ്ട്. പലരുടെയും ജീവിതം ഭദ്രതയിലേക്ക് നീങ്ങുന്നുണ്ട്. ഗവൺമെൻറ് ജോബ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ഏതൊരു ജോലിയായാലും അത് പെർമനൻ്റായിട്ട് ശമ്പളത്തോടു കൂടിയ ഒരു നല്ല ജോലിയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളുടെ ജീവിതത്തിനൊരു ഭദ്രത കൈവരുന്നുണ്ട്, ഒരു ജീവിതത്തിനൊരു അടിസ്ഥാനം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ പുതിയതായിട്ട് എന്തൊക്കെയോ നിങ്ങൾ ചിലപ്പോൾ വിദേശത്ത് പോകാനായിരിക്കാം, ചിലപ്പോൾ വിസയ്ക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അല്ലെങ്കിൽ ടിക്കറ്റിന് വേണ്ടിയുള്ള കാത്തിരിപ്പാകാം, അല്ലെങ്കിൽ പാസ്പോർട്ടിന് വേണ്ടിയുള്ള കാത്തിരിപ്പാകാം. എന്തായാലും ഇവിടെ നിങ്ങൾക്കൊരു ഫ്ലൈറ്റ് യാത്രയാണ് ഇവിടെ വരാൻ പോകുന്നത് എന്ന് തന്നെ ഇവിടെ പറയാം. അതല്ല നിങ്ങൾ ബുദ്ധിപൂർവ്വം എന്തെങ്കിലും കാര്യത്തിലേക്ക് ഇപ്പോൾ സാമ്പത്തികം ചെലവാക്കിയിട്ട് നോക്കിയിരിക്കുകയാണോ, അവിടേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ എനർജി അവിടേക്ക് ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ നിങ്ങൾക്കത് സാധ്യമാകുന്ന എനർജിയാണ്. മുന്നോട്ട് തീർച്ചയായിട്ടും പുതിയൊരു തുടക്കത്തിലേക്ക് നിങ്ങളിവിടെ കാലെടുത്ത് വെച്ചിരിക്കുന്നു എന്ന് വേണം ഇവിടെ പറയാൻ. അല്ല, ഒന്നുകിൽ ഫ്ലൈറ്റ് യാത്രയാവാം, അല്ലെങ്കിൽ ഒരു രാജ്യത്തിൽ നിന്ന് മറ്റൊരു രാജ്യത്തിലേക്ക് ജോ ജോലിക്കായിട്ട് പോകുന്ന എനർജി, അല്ലെങ്കിൽ അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നത്, അല്ലെങ്കിൽ പുതിയതായിട്ട് പഠിക്കാൻ വേണ്ടിയുള്ള യാത്രയാവാം. എന്തായാലും നിങ്ങളിവിടെ യാത്രയ്ക്ക് വേണ്ടിയുള്ള ഒരുക്കം ഇവിടെ കാണുന്നുണ്ട്. പുതിയതായിട്ട് എന്തോ ഒന്ന് നിങ്ങൾ തുടങ്ങുന്നതായിട്ടാണ് ഇവിടെ വന്നിരിക്കുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചില പുരസ്കാരങ്ങൾ ലഭിക്കാനുമാകാം. ചില സമ്മാനങ്ങൾ, ചില പുരസ്കാരങ്ങളൊക്കെയും നിങ്ങൾക്കിവിടെ ലഭിക്കാൻ പോകുന്നു എന്നുള്ളതും ഇവിടെ പറയാൻ പറ്റും. കാരണം കുട്ടികൾക്കൊക്കെ നല്ല മാർക്ക് വാങ്ങിച്ചതിൻ്റെ ഒരു റിവാർഡ് കിട്ടാനുള്ള സാധ്യത, അല്ലെങ്കിൽ ചില ജോലിക്കാര്യങ്ങളിലായാലും എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് സമ്മാനങ്ങൾ ലഭിക്കാനുള്ള ഒരു സമയം ആയിരിക്കുന്നു എന്നും ഇവിടെ പറയാം. ഇവിടെ നിങ്ങൾ ആവേശത്തോടു കൂടി നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് വിട്ടുപോയ പാർട്ട്ണറെ നോക്കി നിൽക്കുകയാണെന്ന് തന്നെ പറയാം. അവരായിരുന്നു നിങ്ങളുടെ ലോകം, നിങ്ങളുടേതായ ലോകം. നിങ്ങളോട് ഒന്നിച്ചിരുന്നപ്പോൾ പറഞ്ഞിട്ടുണ്ട് നിങ്ങളാണ് എൻ്റെ ലോകം, നീയാണ് എൻ്റെ ലോകം എന്നൊക്കെ പറഞ്ഞിരുന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ വിട്ടുപിരിഞ്ഞു പോയിരിക്കാം. അവർക്ക് വേണ്ടി നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. വളരെയധികം ആകാംക്ഷയോടുകൂടി ഇവിടെ ആരോ വരാൻ വേണ്ടി ഇവിടെ നോക്കി നിൽക്കുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ ഹെർമിറ്റുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വരാൻ താമസിക്കുന്നതിലുള്ള നിശബ്ദതയുണ്ട്. ഇവിടെ സൈലന്റ് മൂഡാണ്. കാരണം എന്താണ്? ആഗ്രഹിച്ചവർ വന്നു ചേരുന്നില്ല. ഭൗതികമായ സന്തോഷങ്ങളെ വെടിഞ്ഞിട്ട് ഒറ്റയ്ക്കിരിക്കാൻ ആഗ്രഹിക്കുന്നു. ഉൾവിളികളെ അനുസരിച്ചല്ലെങ്കിൽ മുന്നോട്ട് പോകാനായിട്ട് തീരുമാനമെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഏകാന്തതയാണ് ഇവിടെ ഫീൽ ചെയ്യുന്നത്. ഏകാന്തത എന്ന് പറയുമ്പോൾ മറ്റുള്ളവരോട് ഒന്നും സംസാരിക്കാതെ, അല്ലെങ്കിൽ അവരുടെ സന്തോഷങ്ങളിൽ പങ്കുചേരാതെ, അവരുടെ കാര്യങ്ങളൊന്നും അറിയാതെ, എനിക്കിതൊന്നും അറിയുകയേ വേണ്ട എന്ന് കരുതിയിട്ട് മുന്നോട്ട് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളിപ്പോൾ നോ കോണ്ടാക്റ്റ് അവസ്ഥ ആയിരിക്കാം. ഇവിടെ അത് തന്നെയാണ് കാത്തു നിൽക്കുന്നത്. ചിലപ്പോൾ സാമ്പത്തികത്തിൻ്റെ വെയിറ്റിംഗ് ആവാം, അതല്ല എങ്കിൽ വിട്ടുപിരിഞ്ഞ പാർട്ട്ണർക്ക് വേണ്ടിയുള്ള വെയിറ്റിംഗ് ആവാം.
എന്തായാലും ഇവിടെ ഒരു കാത്തിരിപ്പാണ്, ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു. ജോലി ചെയ്ത ശമ്പളത്തിന് വേണ്ടിയാവാം, അല്ലെങ്കിൽ പുതിയ ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ളത് ഒക്കെയും ആവാം, അല്ലെങ്കിൽ കിട്ടാനുള്ള സാമ്പത്തികം കിട്ടുന്നില്ല, ആർക്കെങ്കിലും കൊടുത്തത് ചിലപ്പോൾ തിരിച്ച് കിട്ടാ തിരിച്ച് തരാം എന്ന് പറഞ്ഞത് ഇതുവരെയും കിട്ടിയിട്ടില്ല, അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പാവാം. എന്തായാലും ഇവിടെ കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടേതായ പല സാഹചര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ സിക്സ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. പല കാര്യങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാനുള്ള ഒരു സാഹചര്യം വന്നിരിക്കുന്നു. അതൊരു ജോലിക്കാര്യത്തിലാവാം, വിവാഹത്തിൻ്റെ കാര്യത്തിലാവാം, അല്ലെങ്കിൽ വിട്ടുപിരിഞ്ഞിരിക്കുന്നവരിൽ നിന്ന് let go ചെയ്ത് മുന്നോട്ട് പോവാം. അങ്ങനെ പല സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു കരുത്ത് ലഭിച്ചിരിക്കുന്നു. അല്ല എങ്കിൽ നിങ്ങൾ മുന്നോട്ട് ഒരു ഉയർച്ചയിലേക്ക് പോകുന്ന, ജീവിതത്തിൻ്റെതായ ഒരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതിനായിട്ട് നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സിൻ്റെയും അല്ലെങ്കിൽ നിങ്ങളുടെ സ്പിരിറ്റ് ഗൈഡ്സ് ഒക്കെയും നിങ്ങൾക്ക് അനുഗ്രഹം നൽകിയിട്ടുണ്ട്. അവർ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങളുടെ ഏതൊരു കാര്യത്തിലെ സക്സസ്സിലും കൂട്ടിനായിട്ട് നിങ്ങൾക്ക് ആൾക്കാർ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും. അതുവഴി നിങ്ങൾക്ക് മുന്നോട്ട് പോയി സക്സസ്സിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ ജഡ്ജ്മെൻറ്റ്, പല ആൾക്കാർക്കും ജഡ്ജ്മെൻറ്റ് വരുന്നുണ്ട്. ഒരു വിധിന്യായം ലഭിക്കുകയാണ്. പോസിറ്റീവായ ഒരു ലൈഫിലേക്ക് പോകാനുള്ള ഒരു സമയം നിങ്ങൾക്ക് അടുത്തിരിക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ആ പോസിറ്റീവായിട്ടുള്ള ലൈഫിലേക്ക് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ ജന്മം കിട്ടിയതുപോലെയുള്ള സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. കാരണം എന്ന് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നഷ്ടപ്പെട്ട ജോലി ലഭിക്കാം, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട ജീവിതം തന്നെ തിരിച്ചു പിടിക്കാൻ സാധിക്കും. അങ്ങനെ പല കാര്യങ്ങളും നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന് അതൊക്കെ നിങ്ങളിലേക്ക് തിരിച്ചു വരും. സന്തോഷകരമായ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാനും സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. എനിക്കിനി ഒരു നല്ല ജന്മം തരൂ എന്ന് നിങ്ങൾ ഒരുപാട് ഒരുപാട് കൈകൂപ്പി ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും, യൂണിവേഴ്സിനോട് പ്രാർത്ഥിച്ചിട്ടുണ്ടാവാം. അതിൻ്റെ റിസൾട്ടായിട്ടാണ് നിങ്ങൾക്ക് നല്ലൊരു ജന്മത്തിലേക്ക് പോകാനുള്ള അനുമതി ലഭിച്ചിരിക്കുന്നത്. അതാണ് ഇവിടെ കാണുന്നത്. ലൈഫിൻ്റെ ഒരു പുതിയ തുടക്കം ഇവിടെ വന്നിട്ടുണ്ട് പല ആൾക്കാർക്കും. ഒറാക്കിൾ കാർഡ്സ് നോക്കാവേ.
പറഞ്ഞതേ ഉള്ളൂ ലൈഫിൻ്റെ ഒരു പുതിയ തുടക്കം. ഇവിടെ പുതിയ തുടക്കം വന്നിരിക്കുന്നത് ഇവിടെ ട്രയംഫ് കണ്ടില്ലേ? ഇവിടെ സക്സസ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. കണ്ടോ, ഇവിടെ നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് വരുന്നുണ്ട്. സിക്സ് ഓഫ് സോഡിൻ്റെ എനർജി തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പഴയ പഴയ കാര്യങ്ങളെയൊക്കെ വിട്ടിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, അതിവേഗം വിജയത്തിലേക്ക് കുതിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ കണ്ടില്ല, ഇവിടെ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പല കാര്യങ്ങളിലും സക്സസ് വേണം. അവിടെ വേണ്ടത് എന്താണ്? ത്രോട്ട് ചക്ര ആക്റ്റീവ് ആക്കണം, ഹൃദയം തുറന്ന് സംസാരിക്കുക, അല്ലെങ്കിൽ ക്ലിയറായ രീതിയിൽ കമ്മ്യൂണിക്കേഷൻ നടത്തുക. അതൊക്കെയാണ് ഇവിടെ അത്യാവശ്യം. അത് റിലേഷൻഷിപ്പിൻ്റെ കാര്യത്തിലായാലും മറ്റേതൊരു കാര്യത്തിലായാലും ക്ലിയറായ രീതിയിൽ നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ അത് സക്സസ്സിലേക്ക് പോവുകയുള്ളൂ. പറയേണ്ട കാര്യങ്ങളൊന്നും പറയാതിരുന്നാൽ ചില കോടതി കേസുകളിൽ ഇപ്പോൾ പറയേണ്ട കാര്യങ്ങൾ പറയാതിരുന്നു കഴിഞ്ഞാൽ അവിടെ സക്സസ് ലഭിക്കില്ല. സ്കൂൾ ടീച്ചറാണ്, പറയേണ്ട കാര്യങ്ങൾ കുട്ടികളോട് പറയാതിരുന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി നിങ്ങൾക്ക് ലഭിക്കില്ല. ഇനി ഏതൊരു കാര്യത്തിലായാലും നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ അത് വളരെയധികം ക്ലിയറായിട്ട്, റിലേഷൻഷിപ്പിലായാലോ ഹസ്ബൻഡിനായാലും വൈഫിൻ്റെ ഇടയിലായാലോ പരസ്പരം തുറന്നു പറച്ചിൽ ഏറ്റവും നല്ലതാണ്. അപ്പോൾ ക്ലിയറായിട്ട് അവിടെയും കമ്മ്യൂണിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് ഏറ്റവും നല്ലൊരു സക്സസ്സിലേക്ക് കൊണ്ടുപോകും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ റിജോയ്സ് ആൻഡ് സെലിബ്രേഷനാണ്. കണ്ടില്ലേ? കൂടുതലായിട്ടും എന്താണ് അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ എന്താണ് സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. ഇന്നത്തെ ദിവസം ആർക്കെങ്കിലുമൊക്കെ സന്തോഷകരമായ വാർത്തകൾ വരും, ഒന്ന് സന്തോഷിക്കാനുള്ള അവസരം ഉണ്ടാകും ഇന്നത്തെ ദിവസം. കാരണം എന്താണ്, കാണാതിരുന്ന ഫ്രണ്ട്സിനെ കണ്ടുമുട്ടാം, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് പിരിഞ്ഞിരിക്കുന്ന പാർട്ട്ണർ വന്നു ചേരാം. അവർ അവരുമായി ഒത്ത് ഒരു സന്തോഷം അനുഭവിക്കുന്ന സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കിടുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പാർട്ടികളിൽ പങ്കെടുക്കാനോ മറ്റേതെങ്കിലും സാഹചര്യങ്ങളിലൂടെ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാനുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഇവിടെ പലർക്കും ഒരു പുതിയ ലൈഫിൻ്റെ തുടക്കം വന്നിരിക്കുകയാണ്. മനസ്സിലായോ? ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. അതുവഴി നിങ്ങൾക്ക് സന്തോഷത്തിലേക്ക് പോകാൻ കഴിയുന്നു. ഇവിടെ കണ്ടില്ലേ ജഡ്ജ്മെൻറ്റ് വന്നിരിക്കുന്നത്. പുതിയ പോസിറ്റീവായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഇവിടെ അത് തന്നെ സിക്സ് ഓഫ് സോഡ്സ് പറയുന്നത് എന്താണ്? പുതിയ ചില കാര്യങ്ങളിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. നല്ല സന്തോഷം നിറഞ്ഞ ഒരു ജീവിതത്തിലേക്ക് നിങ്ങൾക്കിവിടെ പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്. ഇന്ന് നമുക്ക് മൂണോളജി എടുക്കാവേ.
ഇവിടെ your hard work is paying off. ഇവിടെ പറയുന്നത് എന്താണ്? Confidence is your key to success. New moon ആണ്. Your hard work is paying off. ഇത് കണ്ടില്ലേ? കോൺഫിഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? കോൺഫിഡൻസ് ആണ് നിങ്ങളുടെ സക്സസിൻ്റെ താക്കോൽ എന്ന് പറയുന്നത്. ഏതൊരു കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ടാവണം. ഒരു കോൺഫിഡൻ്റ് അല്ലാത്ത ഒരു വ്യക്തി, ഒരു കാര്യത്തിലും കോൺഫിഡൻ്റ് അല്ലാത്ത ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് സക്സസ്സിലേക്ക് പോകാൻ കഴിയുന്നത്? എനിക്കത് ചെയ്യാൻ കഴിയും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഉള്ളിൽ വേണം. ആ ആത്മവിശ്വാസത്തിലൂടെയാണ് മുന്നോട്ട് ഏതൊരു കാര്യത്തിലും ജയിക്കാൻ സാധിക്കുന്നത്. ഏതൊരു കാര്യത്തിലെയും മുന്നോട്ട് നയിക്കാൻ സാധിക്കുന്ന, ഏതൊരു കാര്യത്തിലൂടെയും മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് ആത്മവിശ്വാസം നേടിയെടുക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അതുപോലെ your hard work കണ്ടില്ലേ? Your hard work, നിങ്ങൾ ഏതൊരു കാര്യത്തിനും നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടോ? കഠിനാധ്വാനം എന്തിനു വേണ്ടിയെങ്കിലും നിങ്ങൾ ചെയ്തിട്ടുണ്ടോ? അവിടെ നിങ്ങൾക്ക് വിജയമാണ്. താൻ പാതി ദൈവം പാതി. നിങ്ങൾ പരിശ്രമിക്കുക, ദൈവത്തിൽ ഉറച്ച് വിശ്വസിക്കുക, അവിടെയാണ് നിങ്ങൾക്ക് സക്സസ് വരുന്നത്. എന്നിട്ട് ആത്മവിശ്വാസം കൈക്കൊള്ളണം. വിശ്വാസമില്ലാതെ ഒരു കാര്യത്തിനും നിങ്ങൾക്ക് പുറപ്പെടാൻ പറ്റില്ല. റിലേഷൻഷിപ്പിൽ പരസ്പരം വിശ്വാസമില്ല, അവിടെ എങ്ങനെയാണ് ജീവിതം സന്തോഷത്തിലേക്ക് നയിക്കാൻ പറ്റുന്നത്? ഏതെങ്കിലും ജോലിക്കാര്യത്തിൽ കൂടെ ജോലി ചെയ്യുന്നവരോട് വിശ്വാസമില്ല, അവിടെ അത് മുന്നോട്ട് പോകാൻ പറ്റുമോ? ഇല്ല. അങ്ങനെ ഏതൊരു കാര്യത്തിലായാലും പരസ്പരം വിശ്വാസം വേണം. പിന്നെ പരസ്പരം വിശ്വാ മറ്റുള്ള ആൾക്കാരെ വിശ്വസിക്കുന്നതോടൊപ്പം തന്നെ എന്താണ്, സ്വന്തം കഴിവിലൊരു വിശ്വാസം വേണം. അതുകൂടെ അത്യാവശ്യമാണ്. അതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ ഹാർഡ് വർക്ക്, പരിശ്രമിക്കണം. വേണ്ട ജോലിയിൽ നന്നായിട്ട് അതിന് പരിശ്രമം, അത് നേടിയെടുക്കാനായിട്ട് പരിശ്രമിക്കണം. എന്താണ് നിങ്ങൾക്ക് വേണ്ടത്, എന്ത് ഏതൊരു ലക്ഷ്യത്തിലാണോ നിങ്ങളുടെ കണ്ണ് പോയിരിക്കുന്നത്, അവിടെ അത് നേടിയെടുക്കാനായിട്ട് നിങ്ങൾ പരിശ്രമിക്കുക തന്നെ വേണം. പരിശ്രമിക്കാതെ ഒന്നും വന്നു ചേരില്ല. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.